ഹലോ, എല്ലാവർക്കും നമസ്കാരം. Big boss live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇവിടെ ഇപ്പോൾ ക്യാപ്റ്റൻസി മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ARYAN, ABILASH, GIZELE ഇവർ മൂന്ന് പേരുമാണ് ക്യാപ്റ്റൻസിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇവിടെ തന്നെ ഒരു സൈക്കിൾ യജ്ഞമാണ് കൊടുത്തിരിക്കുന്നത്. ഇവരിൽ മൂന്ന് പേരിലും ആര് വന്നാലും ഒരു പ്രത്യേകതയായിരിക്കും. ശരിക്കും പറഞ്ഞാൽ gizele വന്നാൽ തന്നെ കുറേ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള കുറേ സാധ്യതകളൊക്കെ ഉണ്ട്. എന്തായാലും ക്യാപ്റ്റൻസിയിൽ gizele വരുമോ എന്ന് നമുക്ക് നോക്കാം. അഭിലാഷാണെങ്കിൽ തന്നെ അഭിലാഷ് മുന്നേ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാക്കാൻ പറ്റും ഞാൻ ക്യാപ്റ്റനായി കഴിഞ്ഞാലെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒരു വമ്പൻ പ്രകടനമായിരിക്കണം അഭിലാഷ് കാഴ്ചവെക്കാൻ ഉദ്ദേശിക്കുന്നത് തന്നെ. പിന്നെ ആര്യൻ്റെ കാര്യം പറഞ്ഞാൽ ആര്യൻ ടാസ്കുകളിലൊക്കെ മുന്നിട്ട് നിൽക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ ആരാണെങ്കിലും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ട്വിസ്റ്റും കാര്യങ്ങളും ഒക്കെ അടുത്ത് ഇതിനകത്ത് കാണാൻ പറ്റും ക്യാപ്റ്റൻസിയിൽ തന്നെ. അപ്പോൾ നിങ്ങൾ ആരെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. ഇനിയൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് വരുന്നത് വരെ നമസ്കാരം.